ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഊട്ടിയിലുള്ള റോസ് ഗാർഡനിലാണ്. ഈ ഗാർഡന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ റോസിന് വേണ്ടി മാത്രമുള്ള ഗാർഡനാണിത്. 1680 വെറൈറ്റീസ് റോസ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പല തട്ടുകളായിട്ടാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിലാണ് ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് റോസ് എല്ലാം ഇവിടെ വെട്ടി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഫ്ലവേഴ്സ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് ഗ്രീൻ കളർ റോസ് കാണുന്നത്. എല്ലാ റോസിന്റെയും കൂടെ അതിന്റെ പേരെഴുതിയ ബോർഡും കൂടെ വെച്ചിട്ടുണ്ട്. ഇവിടെ വരാൻ പറ്റിയ ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ മെയ്യിൽ ഫ്ലവർ ഷോ നടക്കുന്ന സമയമാണ്. ആ ടൈമിൽ റോസ് കൊണ്ട് മാത്രം ഉണ്ടാക്കിയ പല നിർമ്മിതികളും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയും വെറൈറ്റീസ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫ്ലവർ ഷോയുടെ സമയത്തുള്ള കാര്യം പറയാനുണ്ടോ? ഞങ്ങളൊരു 2 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇത്രയെങ്കിലും ഒന്ന് കവർ ചെയ്യാൻ പറ്റി. അത്രത്തോളം ഏരിയ കവർ ചെയ്യുന്നതാണ് ഈ ഗാർഡൻ. ഊട്ടി സിറ്റിയിൽ തന്നെയാണ് ഈ ഗാർഡൻ ഉള്ളത്. അപ്പോൾ ഇനി ഊട്ടിയിൽ വരുമ്പോൾ റോസ് ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സന്ധ്യയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.